Kakka എന്ന ഷോർട്ട് ഫിലിമിലെ പഞ്ചമിയായി വന്ന് പ്രേക്ഷകരെ അതിശയിപ്പിച്ച നടിയാണ് ലക്ഷ്മിക സജീവൻ. ലക്ഷ്മികയുടെ മരണവാർത്തയായിരുന്നു രണ്ടാഴ്ച മുമ്പ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയായിരുന്നത്. ഏവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ലക്ഷ്മികയുടെ മരണവാർത്ത പുറത്തു വന്നിരുന്നത്. കാരണം വെറും 27 വയസ്സ് മാത്രമേ താരത്തിന് പ്രായമുണ്ടായിരുന്നുള്ളൂ. ഹൃദയാഘാതം മൂലമാണ് താരം ഷാർജയിൽ വെച്ച് മരണപ്പെട്ടത്. ഇപ്പോഴും താരത്തിന്റെ മരണം വിശ്വസിക്കാൻ ആരാധകർക്കോ സുഹൃത്തുക്കൾക്കോ സാധിച്ചിട്ടില്ല. കാക്ക എന്ന ഷോർട്ട് ഫിലിമിലൂടെയാണ് ലക്ഷ്മിക ശ്രദ്ധ നേടിയത്. ഒരു യമണ്ടൻ പ്രേമകഥ, പഞ്ചവർണ്ണ തത്ത, സൗദി വെള്ളക്ക, പുഴയമ്മ, ഉയരെ, കുട്ടനാടൻ ബ്ലോഗ്, നിത്യഹരിത നായകൻ എന്നീ സിനിമകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. കറുപ്പിന്റെ വേറിട്ട ആശയവുമായി എത്തി പ്രേക്ഷകരുടെ മനം കവർന്ന ഹ്രസ്വചിത്രമായിരുന്നു കാക്ക. അതിലെ നായികയായി വന്നാണ് ലക്ഷ്മിക ഹൃദയം കവർന്നത്. പഞ്ചമി എന്ന പെൺകുട്ടിയുടെ ജീവിതത്തിലൂടെയായിരുന്നു കഥ മുൻപോട്ട് പോയത്. കൊച്ചി സ്വദേശിനിയാണ് ലക്ഷ്മിക. സജീവൻ ലിമിറ്റ ദമ്പതികളുടെ ഏക മകളായിരുന്നു. ട്രാവൽ ആൻഡ് ടൂറിസം കഴിഞ്ഞ് ദുബായിൽ ജോലി നോക്കി വരികയായിരുന്നു ലക്ഷ്മിക. ഡിസംബർ 8-നായിരുന്നു ഏവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ലക്ഷ്മികയുടെ മരണവാർത്ത ലോകമറിഞ്ഞത്. ലക്ഷ്മിക മരിച്ചു രണ്ടാഴ്ച പിന്നിട്ടു. ഇന്നാണ് ലക്ഷ്മികയുടെ ബോഡി നാട്ടിലേക്ക് എത്തിയത്. ലക്ഷ്മികയുടെ ബോഡി കണ്ട് പൊട്ടിക്കരയുകയാണ് അമ്മയും അച്ഛനും. അച്ഛന്റെയും അമ്മയുടെയും ഏക മകളായിരുന്നു ലക്ഷ്മിക. എല്ലാ നടപടികളും പൂർത്തിയായ ശേഷം ഇന്നാണ് താരത്തിന്റെ മൃതദേഹം നാട്ടിലെത്തിയത്. നിരവധി പേരാണ് ലക്ഷ്മികയെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി എത്തിച്ചേർന്നത്. തങ്ങളുടെ ഏക മകൾ ഇത്ര ചെറുപ്രായത്തിൽ തന്നെ തങ്ങളെ വിട്ടുപിരിഞ്ഞതിന്റെ ദുഃഖം സഹിക്കാനാവാതെ ഉഴയുന്ന അച്ഛന്റെയും അമ്മയുടെയും വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നിരവധി പേരാണ് താരത്തിന് ആദരാഞ്ജലികൾ ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ലക്ഷ്മിക 27-ാം പിറന്നാൾ ആഘോഷിച്ചത്. എന്റെ 27 തുടങ്ങിയത് ഇങ്ങനെയാണ്. അയ്യോ, എനിക്ക് പ്രായമാവുകയാണ്. എല്ലാ വേദനകളിൽ നിന്നും അകന്നു നടക്കാനുള്ള ശക്തി തന്നത് സർവശക്തനാണ്. എന്റെ ജീവിതത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ചുവടുവെക്കുന്നു. സ്നേഹത്തിനും ആശംസകൾക്കും എല്ലാവർക്കും നന്ദി. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് എന്നായിരുന്നു പിറന്നാൾ ദിവസം ലക്ഷ്മിക തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചിരുന്നത്. ലക്ഷ്മികയുടെ കരിയറിൽ ഏറ്റവും വലിയ ബ്രേക്കായി മാറിയതായിരുന്നു കാക്ക എന്ന ഷോർട്ട് ഫിലിം. പഞ്ചമി എന്ന കഥാപാത്രത്തെ അത്ര മനോഹരമാക്കിയിട്ടാണ് ലക്ഷ്മിക അവതരിപ്പിച്ചത്.